ഹലോ, ഇനി നമുക്ക് മുട്ട കൊണ്ടില്ലേ അടിപൊളി ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കിയാലോ? ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. നിങ്ങൾക്ക് 15 മുതൽ 20 വരെ വെളുത്തുള്ളി എടുക്കാം. കുറച്ച് വലിയ വെളുത്തുള്ളി ആണെങ്കിൽ 15 എണ്ണവും, അല്ല ചെറുതാണെങ്കിൽ 20 എണ്ണവും എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യുമിൻ സീഡ്സില്ലേ, അത് ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് വേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തന്നെ വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. ഇനി നമുക്കെന്നാ ആവശ്യമുള്ള മുട്ടയല്ലേ. അപ്പോൾ ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ 2 പേർക്ക് നമുക്ക് അത്യാവശ്യം നല്ലോണം കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി മുട്ട നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നടുക്കുന്ന് കട്ട് ചെയ്തിട്ട് ഒരു 4 പീസാക്കിയിട്ട് ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ വേവിച്ച 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ഡബിള് ക്വാണ്ടിറ്റി എടുക്കാം കേട്ടോ. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി ഇതാ അടുപ്പത്ത് ചട്ടി ചൂടാക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പില ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം വലിയൊരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഇതുപോലെ ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ചെറുങ്ങനെ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴഞ്ഞ് കിട്ടണം. അപ്പോൾ ഇത് സവാള നന്നായിട്ട് മൂത്ത് ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അങ്ങനെ ഇതാ സവാളയ്ക്ക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ഒഴിക്കാനേ പാടില്ല. അപ്പോൾ ഇതാ ഈ അരച്ച് വെച്ച വെളുത്തുള്ളിയും കൂടി നമുക്കിതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ മുളകും ഒക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിൽ ആദ്യം ഉപ്പിട്ടുകൊണ്ട് തന്നെ ഇതിൽ വേറെ ഉപ്പ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. കുറവ് തോന്നിയിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മുട്ട ഉണ്ടല്ലോ, അത് ദാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് പെരക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു മസാലയും മുട്ടയും കൂടി നന്നായിട്ടൊന്ന് പെരക്കിയെടുക്കുക. അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഐറ്റം റെഡിയായി. നല്ല പൊള്ളി സാധനമാണ് കേട്ടോ. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും വീട്ടിൽ ട്രൈ ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.